പതിനഞ്ച് കഴിഞ്ഞുള്ള ഡിഗ്രികൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്ത് പറഞ്ഞോ അത് നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ തീർച്ചയായിട്ടും ഈക്വലൻസിയോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനുള്ള പോസിബിലിറ്റി കൊടുക്കത്തില്ല. University Grants Commission approve these degrees. ഇതാണ് എം ജിയുടെ സ്റ്റാൻഡേർഡ്. യു ജി സി എന്ത് പറയുന്നോ we will implement that, because we have to follow strictly U G C regulation. University Grants Commission പറയുകയാണ് അതൊക്കെ പിൻവലിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പിൻവലിക്കും.
രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഒന്നിനും ഈക്വലൻസി ഇല്ല.
ഭാരതിയാറിനും കൊടുക്കുന്നില്ല അല്ലേ ഇപ്പോഴ്?
ഇല്ല ഇല്ല.
Okay okay.
അതെ, ഒന്ന് ഓൺലൈനിൽ കയറും.
ഓൺലൈൻ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
സ്റ്റുഡൻസ് പോർട്ടൽ എടുക്കുക.
ആ
സ്റ്റുഡൻസ് പോർട്ടൽ എടുത്തിട്ട് അതിൽ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് പോർട്ടൽ എടുക്കണം.
ആ
ഓൺലൈൻ സർട്ടിഫിക്കറ്റ് പോർട്ടൽ എടുത്ത് കഴിയുമ്പോൾ അതിൽ ഈക്വലൻസി എന്നും പറഞ്ഞ് കാണാൻ പറ്റും.
ഉം, അതെ അതെ.
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മുകളിൽ ഒരു മൂന്ന് ലൈൻ വരും.
ഉം.
ആ ലൈനിൽ ചെക്ക് ചെയ്യാനുള്ള ചെക്ക് ചെയ്യാൻ പറ്റും അത് ഈക്വലൻ്റ് ആണോ എന്ന്.
Okay sir.
അതേമാതിരി ഈക്വലൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ഇതെടുക്കാം, സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം.
ആ ഓക്കെ
ഈക്വലൻ്റ് ആണോ എന്ന് നോക്കണം അത്.
സാർ. അപ്പം എനിക്കൊരു ഡൗട്ട്, ഈ അണ്ണാമല യൂണിവേഴ്സിറ്റിക്ക് ഇപ്പം ഇക്വലൻസി കൊടുക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പം ഞാൻ ഒരു വിവരം അറിഞ്ഞത് ഇപ്പം അറിഞ്ഞത് ഇപ്പം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ ഭാരതീയറിന് അംഗീകാരമില്ലെന്നാണ് ഇപ്പം അറിഞ്ഞത്.
ആ, അംഗീകാരം ഇല്ലെന്നാ തോന്നുന്നു.
അപ്പോൾ
ആ, അങ്ങനെ ഈക്വലൻസി കിട്ടും. അല്ല, അങ്ങനെ ഇത് വന്ന യു ജി സിയുടെ ഇതുണ്ടെങ്കിൽ കിട്ടില്ല നമുക്ക്.
ഓ സൈറ്റിലില്ല, യു ജി സിയുടെ സൈറ്റിൽ പതിനഞ്ച് മുതലില്ല ഇരുപത്തിരണ്ട് വരെ നോക്കി.
ആ, അതാ ഞാനും പറഞ്ഞത്.
All you know, see, we have we have upheld the contention of the U G C that it has got primacy in matters relating to fixing the standard of education, and you cannot operate outside the state. And any, any activity outside the state will have to be wound up. And any application by the university for recognition which complies with the regulations will be permitted. All the writ petitions by the universities and the agents and the Pettikadaiwalas will stand dismissed. Thank you, brother.
എല്ലാ
ഭാരതിയാറിന് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ടു ഇരുപത്തിരണ്ട് വരെ ഇല്ലേ, അതിലൊരിക്കലും പോലും വന്നിട്ടില്ല നോട്ടീസ്. അത് അത് ആർ ടി എഴുതി ചോദിച്ചപ്പോൾ, സ്റ്റുഡൻസ് ചോദിച്ചപ്പോൾ അതിൽ ഇല്ലെന്ന് യു ജി സി തന്നെ രേഖാമൂലം ആർ ടി ഐയിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അന്ന് അവർ റൺ ചെയ്തിട്ടുണ്ടോ ഈ പ്രോഗ്രാം?
പക്ഷെ
അംഗീകാരമില്ലാത്ത സമയത്ത് നടത്തുന്ന പ്രോഗ്രാം, ആ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കോഴ്സ് നിയമപരമായിട്ട് അതിന് നിയമസാധുതയില്ല, വാലിഡ് അല്ല കോഴ്സ്.
എടുത്തിട്ടുണ്ട്.
ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും അവർ അംഗീകാരമില്ലാതെ ഒരു കോഴ്സ് നടത്തി കഴിഞ്ഞിട്ട് പിന്നീട് വന്ന് നമ്മളോട് അംഗീകാരം തരാൻ പറഞ്ഞാൽ റിട്രോസ്പെക്റ്റീവ് അംഗീകാരം കൊടുക്കാനുള്ള ഒരു ഒരു എക്സിസ്റ്റിംഗ് നിയമം അത് അനുവദിക്കുന്നില്ല.
ഓക്കെ.
അപ്പം അങ്ങനെ അനുവദിക്കാത്ത ഒരു കാര്യം നമുക്ക് ചെയ്യാനും കഴിയും. ഇത് യൂണിവേഴ്സിറ്റി ആയാലും ഈവൻ സുപ്രീം കോർട്ട് ഓർഡറും ഉണ്ട്, A state university can't offer programme beyond the state.
ഉം. ഉം.
Okay.
ഉം.